സംസ്ഥാനത്തെ ആശാവർക്കർമാർ secretariat പടിക്കൽ നടത്തുന്ന രാപ്പകൽ സമരം ഇന്ന് 10ാം ദിവസത്തിലേക്ക്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് vd satheesan ഇന്ന് സമരപ്പന്തലിലെത്തും. സമവായത്തിന്റെ ഭാഗമായി 2 മാസത്തെ വേതന കുടിശ്ശിക ഇന്ന് മുതൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഇന്നലെ അറിയിച്ചിരുന്നു. എന്നാൽ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം അവസാനിപ്പിക്കില്ല എന്ന് ആശാവർക്കർമാർ മീഡിയ വണിനോട് പറഞ്ഞു.
നിങ്ങൾ നൽകും വേതനത്തിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
ഫെബ്രുവരി 10-ന് തുടങ്ങിയ സമരം രാപ്പകൽ വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആശാവർക്കർമാർ കഴിഞ്ഞ 10 ദിവസങ്ങളിലായി ഈ സമരപ്പന്തലിലെത്തി. ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സമവായ നീക്കങ്ങളുടെ ഭാഗമായി 2 മാസത്തെ വേതന കുടിശ്ശിക ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഇന്നലെ അറിയിച്ചു. എന്നാൽ അനുവദിച്ച തുക ജോലി ചെയ്തതിന്റെ കൂലിയാണെന്നും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം അവസാനിപ്പിക്കില്ലെന്നും ആശാവർക്കർമാർ.
ഞങ്ങൾ ജോലി ചെയ്ത കാശാണ് ഞങ്ങൾക്ക് തരുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മൊത്തം ഭാഗവും ആരോഗ്യത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് അവസാനം ഞങ്ങൾ വെറും കൈയോടെ ഇറങ്ങിപ്പോകാൻ തയ്യാറല്ല.
സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് vd satheesan ഇന്ന് വേദിയിലെത്തും. സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആശാവർക്കർമാരുടെ മഹാസംഗമം നാളെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കും. കേരളത്തിലെ 26,000-ലധികം വരുന്ന ആശാവർക്കർമാർ സമരസംഗമത്തിന്റെ ഭാഗമാകും. MediaOne, Thiruvananthapuram.